നമസ്കാരം കഴിഞ്ഞിട്ട് പിന്നെയാണ് കബറടക്കാൻ കൊണ്ടുപോകാന്ന് പറഞ്ഞു. അപ്പം ഞാൻ ആ പള്ളീൻ്റെ മുമ്പിൽ പോയി വെയിറ്റ് ചെയ്തിരുന്നു. വേഗം വിളിച്ച് അവനെ കാണിച്ചു തന്നു.
ഷൗക്കത്ത് മോന്റെ മരണ മരണാനന്തര ചടങ്ങിന് കുറച്ച് പൈസ വേണമെന്നുണ്ടെങ്കിൽ വിട്ടുതരുമോ? അല്ലെങ്കിൽ കടം വാങ്ങി ചെയ്യേണ്ടി വരും. അത് ഓൽക്കൊരു ബാധ്യതയാവൂലേ.
സ്നേഹത്തോടെ ഒരു വേദനകളും അറിയാത്ത ആ ലോകത്തേക്ക് റബ്ബ് അവനെ തിരിച്ച് വിളിച്ചിരിക്കുകയാണ്. അവൻ യാത്രയായിട്ടുണ്ട്. ഹായ് ഓൾ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. Welcome back to our channel. ഇത്ര പെട്ടെന്ന് ഇങ്ങനൊരു വീഡിയോ ചെയ്യേണ്ടി വരുമെന്ന് ഞാൻ വിചാരിച്ചിരുന്നതല്ല. നമ്മൾ ഒരുപാട് കാര്യങ്ങൾ ചെയ്ത് ഇങ്ങനെ മുന്നോട്ട് പോകുന്നുണ്ട് അല്ലേ. അപ്പോൾ ഇന്നലെ എനിക്ക് പെട്ടെന്നൊരു യാത്ര പോവേണ്ടതായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ സമയത്ത് പോയവിടുന്ന് ഞാൻ തിരിച്ചു കൊണ്ടുവന്നൊരു സമ്മാനമുണ്ട്. മരണപ്പെട്ടവർ നമുക്ക് തരുന്ന സമ്മാനം എന്ന് വേണമെങ്കിൽ പറയാം. മരിച്ചു പോകുമ്പോൾ എനിക്കുള്ള സമ്മാനം കരുതി വെച്ചിട്ടാണ് അവൻ പോയിട്ടുള്ളത്, ഈ ഒരു പാക്കറ്റ് ഡയപ്പർ. ഞാൻ ആരെക്കുറിച്ചാണ് പറയണതെന്ന് ചിലർക്ക് മനസ്സിലായിട്ടുണ്ടാവില്ല. ഒരു ഏകദേശം ഒരു രണ്ട് കൊല്ലത്തിനോടടുത്ത് മുമ്പ് ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ഷൗക്കത്ത്, മണ്ണാർക്കാട്ടിലെ ഷൗക്കത്ത് മോൻ, അവന് ബെഡിൽ നിന്ന് എണീക്കാനോ ഒന്ന് സംസാരിക്കാനോ സ്വന്തമായിട്ടൊന്ന് ഭക്ഷണം കഴിക്കാനോ ഒന്നും പറ്റൂലായിരുന്നു. അവരെന്നെ കോണ്ടാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നത് തിന്നാനും കുടിക്കാനും ഒന്നും കിട്ടിയില്ലെങ്കിലും കുഴപ്പമില്ല, ഡയപ്പർ അവന് മൂത്രം ഈ മഴക്കാലത്ത് തുണി വെച്ച് കൊടുത്ത് മതിയായി, ഡയപ്പർ എങ്ങനെയെങ്കിലും ഒന്ന് കിട്ടിയാൽ മതി എന്ന് പറഞ്ഞിട്ടാണ് നമ്മളെ കോണ്ടാക്ട് ചെയ്യുന്നത്. അങ്ങനെ അവനും വേണ്ടിയിട്ടുള്ള കുറേ ഡയപ്പേഴ്സും സാധനങ്ങളൊക്കെ ആയിട്ട് സമ്മാനങ്ങളായിട്ടാണ് അവനെ നമ്മൾ ആദ്യമായിട്ട് കാണാനായിട്ട് പോയിട്ടുണ്ടായിരുന്നത്. അന്ന് തൊട്ട് ഇന്നേ വരെയും അവൻ്റെ എല്ലാ കാര്യങ്ങളും അൽഹംദുലില്ലാ നമ്മൾ തന്നെയാണ് നോക്കിക്കൊണ്ടിരുന്നതും. ഇന്നലെ പെട്ടെന്ന്, അതായത് ഓഗസ്റ്റ് പതിനഞ്ച് പുലർച്ചെ രണ്ട് മണിയോടനുബന്ധിച്ച് അവൻ വേദനകളില്ലാത്ത, വിഷമങ്ങളില്ലാത്ത, ആരുടെയും മുന്നിൽ കൈനീട്ടി നിൽക്കേണ്ട ഒരവസ്ഥയില്ലാത്ത ആ ഒരു ലോകത്തേക്ക് റബ്ബ് അവനെ തിരിച്ചു വിളിച്ചിരിക്കുകയാണ്. രാജാവിനെ പോലെ പടച്ചോൻ്റെ താഴെ സ്നേഹത്തോടെ ഒരു വേദനകളും അറിയാത്ത ആ ലോകത്തേക്ക് റബ്ബ് അവനെ തിരിച്ചു വിളിച്ചിരിക്കുകയാണ്. അവൻ യാത്രയായിട്ടുണ്ട്. അങ്ങനെ രാത്രിയാണ് അവരുടെ ഉമ്മ എനിക്ക് മെസ്സേജ് ചെയ്യുന്നത്. എനിക്ക് ക്ലാസ്സില്ലാത്ത ടൈം ആയതുകൊണ്ട് ഉറക്കം കുറച്ച് പ്രശ്നമാണ്, നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും, കണ്ണിൻ്റെ ഇവിടെ ഇവിടെയൊക്കെ പ്രോബ്ലമാണ്. അപ്പോൾ ഞാൻ കുറച്ച് എണീക്കുന്നത് ലേറ്റായിട്ടാണ്. അങ്ങനെ രാവിലെയാണ് ഞാൻ ആ മെസ്സേജ് കാണുന്നത്. ഈ ഒരു സംഭവം നിങ്ങളോട് പറയുന്നതിലൂടെ എനിക്ക് കുറച്ച് കാര്യങ്ങളും കൂടെ എക്സ്പ്ലെയിൻ ചെയ്യാനും വേണ്ടിയിട്ടുണ്ട് കേട്ടോ. എനിക്ക് ഇവർ ഒരു നാല് മണിക്കാണ് മെസ്സേജ് ചെയ്തിട്ടുള്ളത് പുലർച്ചെ. അത് ഞാൻ കേൾപ്പിക്കാം.
ഹലോ, അസ്സലാമു അലൈക്കും സിലു. ഷൗക്കത്ത് മോനെ നമ്മളെ വിട്ടിട്ട് പോയിട്ടോ. സിലു, അസ്സലാമു അലൈക്കും. ഷൗക്കത്ത് മോന്റെ മരണ മരണാനന്തര ചടങ്ങിന് കുറച്ച് പൈസ വേണമെന്നുണ്ടെങ്കിൽ വിട്ടുതരുമോ? അല്ലെങ്കിൽ കടം വാങ്ങി ചെയ്യേണ്ടി വരും. അത് ഓൽക്കൊരു ബാധ്യതയാവൂലേ.
ഹലോ, അസ്സലാമു അലൈക്കും ശിലു. പതിനൊന്ന് മണിയാകുമ്പോൾ മയ്യത്ത് എടുക്കൂട്ടോ.
അപ്പോൾ മരണവിവരം അറിയിച്ചു. അതിനുശേഷം ഒരു അരമണിക്കൂറിന് ശേഷം അവരെനിക്ക് വീണ്ടും അയച്ചൊരു വോയിസാണ് നിങ്ങൾ കേട്ടത്, അവൻ്റെ മരണാനന്തര ചടങ്ങിനുള്ള എന്തെങ്കിലും കിട്ടുമോ എന്നുള്ളത്, അല്ലാന്നുണ്ടെങ്കിൽ അതൊരു ബാധ്യതയായിട്ട് അവന് മാറും എന്നുള്ളത്. ഞാൻ മുമ്പ് എപ്പോഴോ, അതായത് ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, തൻ്റെ സ്വന്തം മകൻ പത്ത് പതിനെട്ട് വർഷത്തോളം വളർത്തി കയ്യിലെടുത്തുകൊണ്ട്, സാധാരണ നമ്മളൊക്കെ രണ്ട് വയസ്സ് വരെയൊക്കെ എടുത്തുകൊണ്ട് നടക്കുള്ളൂ, ഇവർ ഈ പത്ത് പതിനെട്ട് വർഷം കയ്യിലെടുത്തുകൊണ്ട് നടന്ന ആ ഒരു മകൻ മരിച്ച സമയത്തും അവരുടെ ചിന്തകളിൽ ഫുള്ളായിട്ട് പോയിരുന്നത് അവൻ്റെ ചടങ്ങുകൾ ഇനി കടം വാങ്ങി ചെയ്യേണ്ടി വരുമോ എന്നുള്ളൊരവസ്ഥ. ഇത് ഞാനിവിടെ പറയാനുള്ളൊരു കാരണം എന്താണെന്ന് വെച്ചാൽ, ഞാൻ മുമ്പ് പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമ്മൾ ജനിച്ചാലും മരിച്ചാലും മരണപ്പെട്ടാലും നമുക്ക് കാശ് അത്യാവശ്യമാണ്, പൈസ വേണം, ഖബറടക്കാൻ പോലും പൈസ വേണം ഈ ലോകത്ത് എന്നുള്ളത്. ആ സമയത്ത് ഒരുപാട് പേര് നല്ല രീതിക്കാണ് അതെടുത്തതെങ്കിലും ചിലരെങ്കിലും അവരുടെ കണ്ടന്റിന് വേണ്ടിയിട്ട് നമ്മളെ മോശമായിട്ട് പോർട്രേറ്റ് ചെയ്ത് സോഷ്യൽ മീഡിയയിൽ വന്നിട്ടുണ്ടായിരുന്നു. ഇപ്പം നിങ്ങൾ എന്ത് പറയും? മരിച്ച ഒരു മനുഷ്യൻ്റെ ചടങ്ങുകളൊക്കെ നടക്കും, പക്ഷെ അത് ആരെങ്കിലുമൊക്കെ ഏറ്റെടുത്തിട്ടായിരിക്കും. പക്ഷെ ചിലവ് എന്നുള്ള ഒരു കാര്യം അവിടെ ഉണ്ട്, അവിടെ യാഥാർത്ഥ്യമായിട്ട് നിൽക്കുന്നുണ്ട്. അത് ആരെങ്കിലും ഏറ്റെടുക്കും എന്നത് മാത്രമേ ഉള്ളൂ. അപ്പോഴും നമ്മുടെ കയ്യിൽ സ്വന്തമായിട്ടുണ്ടെങ്കിൽ ഈ പറഞ്ഞ പോലെ അവർക്കൊരു ബുദ്ധിമുട്ടും ഇല്ലാതെ എടുത്ത് ചിലവാക്കാനായിട്ട് പറ്റും. അതല്ലാന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യും? ആരെങ്കിലുമൊക്കെ ഏറ്റെടുക്കും, ചിലർ മനസ്സില്ലാ മനസ്സോടെ ഏറ്റെടുക്കും, അല്ലേ? അപ്പോൾ എനിക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ, നിങ്ങൾ പ്രത്യേകിച്ച് സ്ത്രീകളാണ് പെൺകുട്ടികളാണ് എന്നുണ്ടെങ്കിൽ നമ്മളെ ആരെങ്കിലുമൊക്കെ സംരക്ഷിക്കും. ഒന്നോ നമ്മുടെ ഉപ്പമാർ ജീവനോടെ ഇരിക്കുന്ന സമയത്ത് വിവാഹത്തിന് മുമ്പ് നമ്മുടെ ഉപ്പമാർ നമ്മളെ സംരക്ഷിക്കും എന്ന് വിചാരിച്ചിട്ട് ഇരിക്കാതിരിക്കുക. ഇനി അഥവാ വിവാഹം കഴിഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ ഭർത്താവ് എന്നെ സംരക്ഷിക്കും വിചാരിച്ചിട്ട് ഇരിക്കരുത്. കാരണം ഈ പറഞ്ഞ ഈ മനുഷ്യന്മാരെല്ലാവരും ജീവിതകാലം ഫുള്ളായിട്ട് നമ്മുടെ കൂടെ ഉണ്ടാവും എന്നതിന് യാതൊരു ഗ്യാരണ്ടിയും ഇല്ല. നമ്മുടെ കയ്യിൽ എന്തുണ്ടോ, നമ്മുടെ കയ്യിൽ വിദ്യാഭ്യാസം ഉണ്ടോ, അത് വെച്ചിട്ട് നമുക്ക് സമ്പാദിക്കാം. ഈ ഭൂമിയിൽ ഈവൻ ഒരു ഗ്ലാസ് വെള്ളത്തിനും ഇപ്പോൾ പൈസ കൊടുത്ത് വാങ്ങേണ്ട ഒരവസ്ഥയല്ലേ. കുറേ കഴിയുമ്പോൾ ഓക്സിജൻ വരെ, ശുദ്ധമായിട്ടുള്ള വായു വരെ നമുക്ക് പൈസ കൊടുത്ത് വാങ്ങേണ്ട സിറ്റുവേഷൻ വരും. അപ്പോൾ പൈസ വേണം. ഈ പൈസയ്ക്ക് എപ്പോഴാണ് മൂല്യം ഉണ്ടാവുകയെന്നറിയോ? ഒരുപാട് പൈസ ഉള്ളവർക്ക് കുറേ പൈസ കെട്ടി വെച്ച് കഴിഞ്ഞാൽ അതിനൊരു മൂല്യമൊന്നുമില്ല. പക്ഷെ ആവശ്യക്കാരൻ്റെ ആവശ്യങ്ങളിലേക്ക് എത്തുമ്പോഴാണ് അതിനൊരു മൂല്യം ഉണ്ടാവുന്നത്. സ്ത്രീകൾക്ക് പ്രത്യേകിച്ച് പൈസ ഈ ലോകത്ത് നമ്മുടെ സ്വന്തം കയ്യിൽ വേണം. നമ്മുടെ സ്വന്തം കാലിൽ നമ്മൾ നിൽക്കണം. നമ്മുടെ സ്വന്തം ചിറകുകളിൽ പറക്കാൻ പറ്റുന്നൊരു ലെവലിലേക്ക് വരണം. സ്വന്തം മകൻ മരിച്ചു കിടക്കുമ്പോഴും മറ്റുള്ളവരുടെ മുന്നിൽ ഇരക്കേണ്ട ഒരു അവസ്ഥ എന്ന് ആ ഉമ്മ പറഞ്ഞ് പൊട്ടിക്കരയുമ്പോൾ അവരൊരവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കണം. അപ്പം എന്തായാലും എല്ലാവരും അവനവന് കൈത്തൊഴിലുകളോ വിദ്യാഭ്യാസമോ എന്തെങ്കിലുമൊക്കെ നേടി പഠിക്കുക. എന്നിട്ട് അത് വെച്ചിട്ട് ജീവിക്കാനായിട്ട് മുന്നേറുക. ഈ പറയുന്ന ഒരാളും നമ്മുടെ ജീവിതത്തിൽ എപ്പോഴും നമ്മളെ സംരക്ഷിക്കാൻ ഉണ്ടാവണം എന്നില്ല. നമുക്ക് മരിക്കുന്നവരെ അന്തസ്സോടെ ജീവിക്കണം എന്നുണ്ടെങ്കിൽ നമ്മുടെ ജീവിത ചെലവുകൾ കണ്ടെത്താനുള്ള കെൽപ്പ് നമുക്കുണ്ടായിരിക്കണം. അപ്പോൾ ഇന്നലെ ഞാൻ ഇതുപോലെ രാവിലെയാണ് മെസ്സേജ് കാണുന്നത്. വേഗം പോകാനുള്ള തീരുമാനങ്ങളും ഒക്കെ എടുത്തു. എൻ്റെ കയ്യിലുള്ള പൈസ എടുത്തിട്ടാണ് നമ്മൾ അവിടുന്ന് പോയിട്ടുണ്ടായിരുന്നത്. പക്ഷേ അവിടെ എത്തുന്ന സമയത്ത് ലേറ്റ് ആവും എന്നുള്ളത് ഉറപ്പായിരുന്നു. കാരണം വെള്ളിയാഴ്ച ആയതുകൊണ്ട് തന്നെ ഓഗസ്റ്റ് പതിനഞ്ച് ആണ്, വെള്ളിയാഴ്ചയാണ് മരിപ്പ് പെട്ടെന്ന് ഖബർ അടക്കാനെടുക്കും എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പതിനൊന്ന് മണിക്ക് എടുക്കും എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ ഞാൻ അവിടെ എത്തുന്നത് പതിനൊന്ന് പത്ത്. നല്ല മഴയുണ്ടായിരുന്നു, നല്ല സ്പീഡിലാണ് പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എനിക്ക് വേറൊരാളെ വിളിച്ച് ഞാൻ പറഞ്ഞു, അയ്യോ എനിക്ക് എന്തായാലും കാണണം എന്നുണ്ട്, അപ്പോൾ ഞാൻ വന്നിട്ട് എടുത്താൽ മതി എന്നൊന്ന് പറയുമെന്ന്. പക്ഷെ അവിടെ മഴയായതുകൊണ്ടും വെള്ളിയാഴ്ച ആയതുകൊണ്ടും ഉസ്താദുമാർക്ക് വേഗം ഇതാവണമെന്ന് പറഞ്ഞിട്ട് പെട്ടെന്ന് എടുക്കുമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ മനസ്സിലൊരു കാര്യം ഉറപ്പിച്ചു, ശരി എനിക്ക് അവനെ കാണാനുള്ള യോഗ്യത റബ്ബ് കൽപ്പിച്ചിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ എനിക്ക് അവനെ കാണാൻ പറ്റും എന്ന് തീരുമാനിച്ചിട്ടാണ് പിന്നെ ഞാൻ വണ്ടിയിലിരുന്നത്. ബേജാറാവോ ടെൻഷനാവോ ഒന്നും ചെയ്തില്ല. റബ്ബ് അത് കൽപ്പിച്ചിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ അവൻ എനിക്ക് കാണാൻ പറ്റും. കാരണം അത്രയും ആത്മാർത്ഥതയോടെയാണ് നമ്മൾ ഈ ഒരു രണ്ട് വർഷത്തോളം കാലം അവന് വേണ്ടിയുള്ള എല്ലാ കാര്യങ്ങളും എല്ലാ മാസവും അവർക്ക് അവന് ഡയപ്പർ വാങ്ങാനുള്ളതും അവൻ്റെ ബാക്കിയുള്ള കാര്യത്തിനും വേണ്ടിയിട്ടുള്ള ഒരു നിശ്ചിത തുക അവൻ്റെ അക്കൗണ്ടിൽ എത്തുമായിരുന്നു. ഇത് ഞാൻ പറഞ്ഞു കാണിക്കുകയാണെന്ന് നിങ്ങൾ വിചാരിക്കരുത്. ഇതെന്തിനാന്ന് വെച്ചാൽ പല കുടുംബങ്ങളിലും ഇതുപോലെ ഒരുപാട് പേര് പുറത്ത് പറയാൻ പറ്റാതെ വിഷമിക്കുന്നവരുണ്ടാവും. നമ്മളെല്ലാവരും എല്ലാം തികഞ്ഞുകൊണ്ടിരിക്കുന്നവരൊന്നുമല്ല. നമ്മൾ ചിലപ്പോൾ നമ്മുടെ മക്കൾക്ക് ഏതെങ്കിലും ഒരു ദിവസത്തെ ഒരു സ്നാക്ക് കാര്യങ്ങളൊക്കെ വെച്ചിട്ട് മാറ്റി വെച്ചിട്ട് നിങ്ങളെപ്പോലെ ഇപ്പം നമ്മളെപ്പോലെ ഒരു പത്ത് പേര് ചേർന്നിട്ട് നിങ്ങളുടെ കുടുംബത്തിലെ ഒരാളെ ഇതുപോലെ ചിലപ്പോൾ മാസം മാസം എന്തെങ്കിലും ഒരു തുക കൊടുത്തുകൊണ്ട് ഹെൽപ്പ് ചെയ്യാനായിട്ട് പറ്റും. അങ്ങനെ എന്തെങ്കിലും നിങ്ങളുടെ മനസ്സിൽ തോന്നാനും വേണ്ടിയിട്ടാണ് നമ്മൾ ഈ കാര്യങ്ങൾ പറയുന്നത് കേട്ടോ. അങ്ങനെ ഞാൻ അവിടെ എത്തുമ്പോൾ കറക്റ്റ് പതിനൊന്ന് പത്ത് റോഡ് സൈഡ് നിൽക്കുമ്പോൾ അവിടെ ഉള്ളവർ പറഞ്ഞു മരിപ്പെടുത്തിട്ടുണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ എനിക്ക് അവിടുന്ന് മടങ്ങി പോകാനോ മീൻസ് അവരെ വീട്ടിൽ പോയിട്ട് അവരെ മാത്രം കണ്ടാൽ മതി എന്നുള്ളൊരു തോട്ടായിരുന്നില്ല. ഞാൻ എന്ത് ചെയ്തു എന്ന് വെച്ചാൽ അവരോട് ചോദിച്ചു പള്ളി എവിടെയാണെന്ന് ചോദിച്ചു. അപ്പോൾ അവർ പറഞ്ഞു ഈ പോണ വഴിക്കാണ്, പള്ളിയിൽ വെച്ച് നമസ്കാരം കഴിഞ്ഞിട്ട് പിന്നെയാണ് കബറടക്കാൻ കൊണ്ടുപോകാമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ആ പള്ളീൻ്റെ മുമ്പിൽ പോയി വെയിറ്റ് ചെയ്തിരുന്നു. അവരോട് എനിക്ക് കാണാൻ പറ്റുമോ എന്ന് ചോദിക്കാൻ പറഞ്ഞു. അങ്ങനെ നമ്മൾ പോയി അവിടെ കണ്ട ഉടനെ അവിടെ ഉസ്താദിനോട് പറഞ്ഞ് നമുക്ക് വേണ്ടിയിട്ട് ആ മയ്യത്തിൻ്റെ മുന്നിൽ വെച്ച് അത്രയും ആൾക്കാർ പാലക്കാട് നിന്നൊരു സഹോദരി ഇങ്ങനെ സഹായിച്ചിട്ടുണ്ട്, അവർക്ക് വേണ്ടി ദുആ ചെയ്യാൻ. ഇതൊക്കെ കേൾക്കുമ്പോൾ ഒരു കോരിത്തെരിപ്പാണ്. നമ്മൾ എന്തെങ്കിലുമൊക്കെ എൻ്റെ ഞാൻ ജനിച്ചു ജനിച്ചതിനും ഈ ഭൂമിയിൽ എന്തെങ്കിലുമൊക്കെ അവശേഷിപ്പ് ഉണ്ട്, അല്ലെങ്കിൽ ഒരാൾക്കെങ്കിലും എന്തെങ്കിലും മനസ്സിനൊരാശ്വാസം കൊടുക്കാൻ കഴിയുമെന്നുള്ള ഒരു സന്തോഷമാണ് കേട്ടോ ഇതിൽ അറിയിക്കുന്നത്. അങ്ങനെ അവർ നമുക്ക് വേണ്ടിയിട്ട് അവിടുന്ന് പ്രാർത്ഥിച്ചു. അത് കഴിഞ്ഞത് എല്ലാവരും നമസ്കാരം കഴിഞ്ഞ് ഇറങ്ങി വരുമ്പോൾ എന്നെ വേഗം വിളിച്ചു. ആംബുലൻസിൽ മോ ഷൗക്കത്തിൻ്റെ ഷൗക്കത്തിനെ കിടത്തിയിട്ട് എന്നെ വേഗം വിളിച്ച് അവനെ കാണിച്ചു തന്നു. വല്ലാത്തൊരു എന്താ പറയുക, അത് റബ്ബ് എനിക്ക് അവനെ കാണാനും അല്ലെങ്കിൽ അവൻ ഞാൻ വന്നിട്ടുണ്ട് എന്ന് അറിയാ അറിയിക്കാനുള്ള ഒരവസരമായിട്ട് റബ്ബത് എനിക്കൊരു അവസരം തന്നു എന്ന് വേണം പറയാനും വേണ്ടിയിട്ട്. പിന്നെ അതിന് ശേഷം നമ്മൾ ഒരുപാട് ഒരുപാട് വേദന സഹിച്ചിട്ടാണ് കേട്ടോ അവൻ ഈ ഭൂമിയിൽ നിന്ന് പോയിട്ടുള്ളത്. അവൻ ജനിച്ചപ്പോൾ തൊട്ടിട്ട് വേദനകൾ സഹിക്കുന്നുണ്ട്. നമ്മൾ എത്രയോ പേര് ചിന്തിക്കില്ല, ഞാൻ എന്ത് തെറ്റ് ചെയ്തിട്ടാണ് പഠിച്ചവൻ എന്നെ ശിക്ഷിക്കുന്നത്, എനിക്കെന്തിനാ എങ്ങനെ തരുന്നത്, എനിക്കെന്തിനാ അങ്ങനെ തരുന്നത്. അതൊരു പരീക്ഷണമായിട്ട് കണക്കാക്കിയാൽ മതി. കാരണം ഇവൻ എന്ത് തെറ്റ് ചെയ്തിട്ടാണ് അവൻ അങ്ങനെ ഒരു അസുഖം ഉള്ളത്? അവൻ ജനിച്ചപ്പോൾ മുതൽ വേദന സഹിക്കാൻ, അവന് മര്യാദയ്ക്കൊന്നും എണീറ്റ് നടക്കാനോ അല്ലെങ്കിൽ സ്വന്തമായിട്ട് ഭക്ഷണം കഴിക്കാനോ ഒന്നും സാധിക്കില്ല. ഇനിയൊരു കാര്യം ഇതിൽ ഏറ്റവും എടുത്ത് പറയേണ്ടത്, എത്രയോ മക്കളെ ജനിപ്പിച്ച ഉടനെ തന്നെ കളയുന്നവരുണ്ട്, എന്തൊക്കെയോ ചെയ്യുന്നവരുണ്ട് അല്ലേ. അതിൻ്റെ ഇടയിൽ ഈ ഒരു മോനെ ഈ പതിനെട്ട് വയസ്സ് വരെ അവനെ ഏറ്റി നടന്നതാണ് റംലത്ത. അവർക്ക് ആ ഒരു മനസ്സമാധാനം റബ്ബ് കൊടുക്കട്ടെ. നിങ്ങളും നിങ്ങളുടെ ദുആയിൽ ഉൾപ്പെടുത്തുക. അവൻ സ്വർഗാവകാശിയാണ്, നേരെ സ്വർഗത്തിലേക്കാണ് പോയത്. അങ്ങനെ ഒരാളെ എനിക്ക് കാണാൻ പറ്റിയല്ലോ, അവരുടെ ജീവിതത്തിൽ എന്തെങ്കിലും ഒരു പങ്കാവാൻ പറ്റിയല്ലോ എന്നുള്ള സന്തോഷമുണ്ട്. പിന്നെ അത് കഴിഞ്ഞ് നേരെ നമ്മൾ റംലത്താനെ കാണാനായിട്ട് വീട്ടിലേക്ക് പോയി. വീട്ടിലേക്ക് പോയി സംസാരിച്ചു. അപ്പോൾ അവർ കണ്ട ഉടനെ എന്നെ കെട്ടിപ്പിടിച്ച് പറഞ്ഞ വാക്കുകളും നമ്മുടെ ജീവിതത്തിൽ സമ്പാദ്യത്തിനും പൈസയ്ക്കും ഉള്ള ഒരു ഇമ്പോർട്ടൻസ് ഒക്കെ മനസ്സിലാകുന്നതായിരുന്നു. ഇത്രയും കാലം അവൻ്റെ കാര്യത്തിന് ഓരോരുത്തരോട് ചോദിച്ച് ചോദിച്ചതേ ഇപ്പം എൻ്റെ മോൻ പോയി എന്ന് പറഞ്ഞിട്ടാണ് അവരെന്നെ കെട്ടിപ്പിടിച്ച് കരഞ്ഞത്. പിന്നെ അവർക്ക് ആവശ്യമുള്ള സംഭവങ്ങൾ, അതായത് അവൻ്റെ മരണാനന്തര ചടങ്ങുകൾ ആരുടെയും മുന്നിൽ കൈ നീട്ടേണ്ട ഒരവസ്ഥ ഉണ്ടാവാതെ, അതായത് ഞാനെന്ന് പറഞ്ഞാൽ അവൻ എൻ്റെ ഒരു മോനെ പോലെ തന്നെയാണ്. അവൻ എന്ന് നമ്മൾ കണ്ടോ അന്ന് തൊട്ട് അവൻ്റെ കാര്യങ്ങൾ നമ്മൾ തന്നെയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് എൻ്റെ ചോദിക്കുന്നത് ഒരു ബാധ്യതയോ ഒരു കടമോ അല്ല. അതുകൊണ്ടാണ് ആ അത്രയും ധൈര്യത്തോടു കൂടി എൻ്റെ അടുത്ത് അവരെ ചോദിച്ചതും അത് ഏൽപ്പിച്ചു. അതിന് ശേഷം പിന്നെ അവർ സംസാരത്തിൻ്റെ ഇടയിൽ ഒരു വേറെ ആൾക്കാരോട് ഇങ്ങനെ സംസാരിക്കണ്ടായിരുന്നു. ചടങ്ങുകൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവുമോ ചോദിക്കുമ്പോൾ കടം കാര്യങ്ങൾ വാങ്ങിയിട്ട് ചെയ്തിട്ടും കാര്യമില്ലല്ലോ, ഇപ്പോൾ വന്നിട്ട് ചോദിച്ചിട്ട് വേണം എന്നുള്ളത്. അങ്ങനെ നമ്മൾ വീട്ടിൽ വന്നതിന് ശേഷം അവൻ്റെ പേരിൽ ആരെങ്കിലുമൊക്കെ ഒരു നേരം ഭക്ഷണം കഴിക്കുന്നത് നല്ലൊരു കാര്യം തന്നെയാണ്. അപ്പോൾ ചടങ്ങുകൾ എന്തെങ്കിലും ആയിക്കോട്ടെ എന്ന് വിചാരിച്ചു. അതിനു വേണ്ടിയിട്ടുള്ള സംഭവങ്ങളും നമ്മൾ ഏർപ്പാടാക്കി കൊടുത്തിട്ടുണ്ട്.
സിലു, ഇന്നലെ പൈസ വിട്ടതുകൊണ്ടില്ലേ നാളെ ചെറുതായിട്ടൊരു മൗലൂദ് ഓതുന്നുണ്ട് ഞങ്ങള് ഒമ്പത് മണി.
അതായത്
അൽഹംദുലില്ലാ സിലു, ദുആ ചെയ്യുന്നുണ്ട്.
പിന്നെ ചെറിയൊരു മൗലൂദ് അവർ ചെയ്യുന്നുണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ അതിന് ക്ഷണിച്ചിട്ടുള്ള വോയിസാണ് കേട്ടോ.
ഹലോ, അസ്സലാമു അലൈക്കും സിലു. ഇന്നലെ പൈസ വിട്ടതുകൊണ്ടില്ലേ നാളെ ചെറുതായിട്ടൊരു മൗലൂദ് ഓതുന്നുണ്ട് ഞങ്ങള് ഒമ്പത് മണിയാകുമ്പോ വരുമുണ്ടോ, മൗലൂദിൽ പങ്കൊള്ളാലോ. അൽഹംദുലില്ലാ. നമ്മൾ ഈ നാല് പുറമുള്ള ആൾക്കാരും പിന്നെ കുറച്ച് കുടുംബക്കാരും ഉമ്മാന്റെ ഏട്ടത്തികളും ബാപ്പാന്റെ പെങ്ങന്മാരും അങ്ങനെ അത്ര മാത്രം.
വഅലൈക്കും സ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു. കാര്യങ്ങളൊക്കെ നല്ല രീതിക്ക് നടക്കട്ടെ. അവൻ്റെ പേരിൽ നാല് പേർക്ക് ഭക്ഷണം കൊടുക്കണം നല്ലൊരു കാര്യം തന്നെയാണ്. ഞാനിവിടെ ഉണ്ടാവില്ല, നാളെ എറണാകുളത്ത് എനിക്കൊരു കാര്യം ഉണ്ടായതിന് വേണ്ടിയിട്ട് പോവാണ്. എന്തായാലും ദുആ ഉണ്ടാവും, നിങ്ങൾ ദുആ ചെയ്യും, ദുആയിൽ ഉൾപ്പെടുത്തി.
തീർച്ചയായിട്ടും എപ്പോഴും ഞങ്ങളത് പോയാലും ഉണ്ടാവും.
ജീവിതത്തിൽ ഞാൻ എന്തെങ്കിലും നേടിയെന്ന് പറയുകയാണെങ്കിൽ ഈ പറഞ്ഞ ഈ ദുആ ആണ്. എപ്പോഴും അവരുടെ ദുആയിൽ നമ്മളുണ്ടാവും എന്നുള്ളത്. സോ നമ്മളെ കൊണ്ട് പറ്റുന്ന പോലെ ആരെയും എന്താ പറയുക വിഷമിപ്പിക്കാതെ എന്തെങ്കിലും ഒരവസരം അവർക്ക് വേണ്ടി ജീവിതത്തിൽ ചെയ്തു കൊടുക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ അതിനു വേണ്ടിയിട്ട് ട്രൈ ചെയ്യുക. പിന്നെന്താണ് ഇത്രയൊക്കെയാണ് പറയാനുള്ളത്. അപ്പോൾ എപ്പോഴും പെൺകുട്ടികൾ, ഞാൻ എപ്പോഴും പെൺകുട്ടികളോട് പറയുന്ന ഒരു കാര്യമാണ്, നിങ്ങളുടെ കൂടെ ആരും എപ്പോഴും ഉണ്ടാവണമെന്നില്ല. അതിപ്പോൾ എത്ര തന്നെ നന്നായിട്ട് നോക്കുന്ന വാപ്പാരാണെങ്കിലും, ഇനി എത്ര തന്നെ നന്നായിട്ട് നോക്കുന്ന ഭർത്താക്കന്മാരാണെങ്കിലും ആങ്ങളമാരാണെങ്കിലും, ഇവരെല്ലാവരും നിങ്ങൾ മരിക്കുന്നവർ നിങ്ങളുടെ കൂടെ ഉണ്ടാവും എന്നുള്ളതിന് യാതൊരു ഉറപ്പുമില്ല. നിങ്ങൾക്ക് സ്വന്തം കാലിൽ നിൽക്കാനും ആരുടെ മുന്നിലും കൈ നീട്ടി നിൽക്കാതിരിക്കാനുള്ള ആ ഒരു സെക്യൂരിറ്റി നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾ ഉണ്ടാക്കിയെടുക്കണം എന്നുണ്ടെങ്കിൽ നന്നായി പഠിക്കുകയോ അല്ലെങ്കിൽ നിങ്ങളുടെ കഴിവുകൾ വെച്ചിട്ട് എന്തെങ്കിലുമൊക്കെ ഏൺ ചെയ്യാനോ ആയിട്ട് നോക്കുക. ജോലിക്ക് പോകുന്ന പെണ്ണുങ്ങളെ ഇപ്പോഴും മോശമായ രീതിയിൽ കാണുന്ന ആൾക്കാരൊക്കെ ഉണ്ട്, അടിമകളാക്കി വെക്കാനും വേണ്ടിയിട്ട് ആഗ്രഹിക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ട്. നമ്മളെപ്പോൾ നമ്മുടെ ശബ്ദം ഉയർത്തുന്നു അവിടെ നമ്മളെ അഹങ്കാരികളാക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ട്. പക്ഷെ ഇവരാരും ഒരു നേരം നമുക്ക് എന്തെങ്കിലും ഇല്ലാന്നുണ്ടെങ്കിൽ തരൂല തരൂല. കുറ്റം പറയാൻ വേണ്ടി മാത്രം നാട്ടിൽ ഒരുപാട് പേരുണ്ടാവും. സഹായിക്കാൻ ചുരുക്കം ചില കൈകൾ മാത്രമേ ഉണ്ടാവുള്ളൂ. സഹായിക്കാൻ ആരും വേണമെന്നൊരിക്കലും പ്രതീക്ഷിക്കരുത്. നിങ്ങളുടെ കയ്യിൽ പഠിച്ചോനെ താ, ഞാൻ അധ്വാനിക്കാന്നുള്ള നിയ്യത്തോടു കൂടെ നിങ്ങൾ എന്ത് ചെയ്ത് തുടങ്ങുന്നു അവിടെ നിന്ന് നിങ്ങൾക്ക് വിജയം ഉണ്ടാവും. അത് ഇന്ന് ചെയ്ത് നാളെ ആകുമ്പോഴേക്കും വിജയം വേണമെന്ന് ആഗ്രഹിക്കരുത്, അത് അത്യാഗ്രഹമാണ്. പിന്നെ അതുപോലെ ഓരോരുത്തരുടെ എന്തെങ്കിലുമൊക്കെ കണ്ടിട്ട് അവർക്കൊക്കെ ഭാഗ്യമുണ്ട് അതുകൊണ്ട് കിട്ടിയെന്ന് വിചാരിക്കരുത്. ആർക്കും ഭാഗ്യം കൊണ്ടൊന്നും കിട്ടൂല, കിട്ടിയാലും നിലയ്ക്കൂല. നന്നായിട്ട് അധ്വാനിക്കണം. അപ്പോൾ അധ്വാനിച്ച് ആ ഒരു റിസൾട്ടിന് വേണ്ടി വെയിറ്റ് ചെയ്യുക. നിങ്ങൾ ഉദ്ദേശിക്കുന്ന രീതിയിലേക്ക് നിങ്ങളെ പഠിച്ചോൻ കൊണ്ടെത്തിക്കും. അപ്പോൾ ഈ ഒരു ഡയപ്പർ കുറച്ച് വലിയ സൈസാണ്. ആർക്കെങ്കിലുമൊക്കെ ഇതുപോലെ കുട്ടികൾ ബുദ്ധിമുട്ടുള്ള എണീച്ച് നടക്കാൻ പറ്റാത്ത ആരെങ്കിലുമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇൻസ്റ്റഗ്രാമിലോ എവിടെയെങ്കിലും വന്ന് മെസ്സേജ് ചെയ്യാൻ, നമ്മൾ അയച്ചു തരുന്നതായിരിക്കും കേട്ടോ. ദുആയിൽ ഉൾപ്പെടുത്തുക ഇൻഷാ അല്ലാ. ബൈ. ഈ കാര്യങ്ങളൊക്കെ ഞാനെന്തിനാണ് ഇങ്ങനെ പറയുന്നത് എന്ന് ചിലരെങ്കിലും വിചാരിക്കും. കാരണം അവനെ നിങ്ങളുടെ മുന്നിലേക്ക് ഞാൻ കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ അവൻ്റെ ഈ ഭൂമിയിലുള്ള ജീവിതം അവസാനിച്ചോ എന്ന് അറിയിക്കേണ്ടതും എൻ്റെ ഒരു ബാധ്യതയാണ്, കടമയാണ്. അല്ലാന്നുണ്ടെങ്കിൽ ഈ പറയുന്ന ജനങ്ങൾ തന്നെ പിന്നീട് തിരിഞ്ഞു ചോദിക്കും, നീ എന്തുകൊണ്ട് അത് അറിയിച്ചില്ല, നീ എന്തുകൊണ്ട് ഇത് ചെയ്തില്ല എന്നൊക്കെ പറഞ്ഞിട്ട്. കാരണം സോഷ്യൽ മീഡിയയിൽ നിൽക്കുന്നത് കൊണ്ട് തന്നെ നമ്മൾ ചെയ്യുന്ന പല കാര്യങ്ങളും ട്രാൻസ്പാരൻ്റായിട്ട് നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കേണ്ട അത്യാവശ്യമുള്ളത് കൊണ്ടാണ് ഞാനിങ്ങനെ ഒരു വീഡിയോ ചെയ്തിട്ടുള്ളത്. പിന്നെ ആ ഡയപ്പർ അവൻ മരിച്ച ഉടനെ ഞാൻ അവിടെ നിന്ന് വാങ്ങിയിട്ട് വന്നു എന്ന് ആരും വിചാരിക്കരുത് കേട്ടോ. അവരുടെ അമ്മ എൻ്റെ കയ്യിൽ ഏൽപ്പിച്ചതാണ്, അവൻ്റെ പേരും പറഞ്ഞ് ആർക്കെങ്കിലും നിങ്ങളത് കൊടുക്കുകയെന്ന് പറഞ്ഞിട്ട്. അപ്പം അതിൻ്റെ കൂലി കൂടെ അവന് കിട്ടുമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് നമ്മളത് വാങ്ങിയിട്ട് വന്നത് കേട്ടോ.